പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2 ദിവസക്കാലമായി നമ്മളെന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത കാര്യങ്ങളല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6-7 വർഷക്കാലമായി നമ്മളുടെ ഇടയിൽ നിശബ്ദനായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ആ നേതാവ് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നമുക്കറിയില്ലായിരുന്നു. അതുപോലൊരു രാഷ്ട്രീയ നേതാവ്, നിശബ്ദനായി നമ്മുടെ ഇടയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ നേതാവ്. ആ രാഷ്ട്രീയ നേതാവ് കഴിഞ്ഞ ഒരു 6-7 പതിറ്റാണ്ട് കാലം കേരളത്തിലെ ഏറ്റവും സക്രിയമായ, ഏറ്റവും ഈ പറഞ്ഞ പോലെ വിസിബിലിറ്റിയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. ആ രാഷ്ട്രീയ നേതാവിൻ്റെ പേരാണ് ശ്രീ വി എസ് അച്യുതാനന്ദൻ. 1940-ൽ ശ്രീമൻ പി കൃഷ്ണപിള്ള പാർട്ടിയിലേക്ക്, CPIയിലേക്ക് കൊണ്ടുവന്ന, 964 മുതൽ CPM-ന്റെ നേതാവായി നമ്മുടെ ഇടയിൽ ജീവിച്ച, 6-ഓ 7-ഓ പ്രാവശ്യം MLA ആയ, പതിറ്റാണ്ടുകൾക്കാൾ കൂടുതൽ നിന്ന കാലം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായ, ചെറിയൊരു കാലം LDF കൺവീനറായ, 3 പ്രാവശ്യം പ്രതിപക്ഷ നേതാവായ, ഒരു തവണ മുഖ്യമന്ത്രിയായ, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിച്ച് തോറ്റയാളായിട്ടുള്ള ശ്രീമാൻ വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞ 6-7 വർഷക്കാലമായി നിശബ്ദനായിരുന്നു. നമുക്കറിയാൻ പോലും, ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഉണ്ടോ എന്ന് പോലും നമുക്കറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ 5-6 വർഷക്കാലം കടന്നുപോയത്. ആ മനുഷ്യൻ്റെ 2001 2006 കാലഘട്ടത്തിലെ പ്രക്ഷുബ്ധമായിട്ടുള്ള ജീവിതം, അദ്ദേഹം ആ 2001 2006 കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി നടത്തിയ ഉജ്ജ്വലമായിട്ടുള്ള ഉദാത്തമായിട്ടുള്ള പോരാട്ടങ്ങൾ, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി അനീതിക്കെതിരെ, അഴിമതിക്കെതിരെ, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ, സ്ത്രീ പീഡനങ്ങൾക്കെതിരെ, ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെയൊക്കെ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ആ 80 വയസ്സുകാരൻ, 80 വയസ്സിലാണ് ഇതൊക്കെ തുടങ്ങുന്നത്. ഏതോ ഒരു ചാനൽ ചർച്ചയിൽ CP John പറയുന്നത് കേട്ടു, 70 വയസ്സ് കഴിഞ്ഞിട്ടാണ് VS രാഷ്ട്രീയ പോരാട്ടങ്ങൾ ആരംഭിക്കുന്നത്. നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുമോ 70 വയസ്സ് കഴിഞ്ഞിട്ട് രാഷ്ട്രീയ പോരാട്ടങ്ങൾ ആരംഭിക്കും? നമ്മളൊക്കെ 70 വയസ്സ് വരെ ഉണ്ടാകുമോ എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയും. ആ മനുഷ്യൻ 70 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് പോരാട്ടങ്ങൾ ആരംഭിച്ചത്. 82 വയസ്സിലാണ് മതികെട്ടാനിൽ കയറിയത്, 82 വയസ്സിലാണ് പൂയംകുട്ടിയിൽ കയറിയത്, 84 വയസ്സിലാണ് കമ്പക്കല്ലി കടവരിയിൽ കഞ്ചാവ് വേട്ടക്കാരെ പിടിക്കാൻ പോയത്, 83 വയസ്സിലാണ് വാഗമണ്ണിൽ കയറാൻ പോയത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ അത്? 92 വയസ്സിലാണ് പിന്നെ ശബരിമല മല കയറിയത്. 92 വയസ്സിൽ ഒരു സ്ഥലത്തും ഇരിക്കുക പോലും ചെയ്യാതെ. അങ്ങനെയുള്ള ആ മനുഷ്യൻ കഴിഞ്ഞ 6 വർഷക്കാലമായി നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും നമുക്കറിയില്ലായിരുന്നു സുഹൃത്തുക്കളെ. അതുപോലത്തെ ഒരു നിശബ്ദതയായിരുന്നു. ആ നിശബ്ദനായ മനുഷ്യൻ PS രോഗാതുരനായി കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസക്കാലത്തിനടുത്ത് തിരുവനന്തപുരത്ത് SUT ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ അത്യാസന്ന നിലയിൽ കിടക്കുകയായി. അദ്ദേഹം ആശുപത്രിയിലായിരുന്ന ഒരു 10, 16, 17 ദിവസം ഞാനും എൻ്റെ സുഹൃത്ത് ജി ശക്തിധരനും ആ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അവിടെ ആരും കണ്ടിരുന്നില്ല. ചില ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ചെല്ലുമ്പം 2-3 അംഗരക്ഷകരായിട്ട് പോലീസുകാർ മാത്രമേ അവിടെ ഉണ്ടാവും. വേറെ ചില അവസരങ്ങളിൽ ചെല്ലുമ്പോൾ VSന്റെ മുൻ ചില ജീവനക്കാർ വിജനമായിരുന്നു അവിടെ. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ഘട്ടമാണ് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കാരണം VSനെ പോലെ ഇത്രയും വലിയൊരു ഇതിഹാസ പുരുഷൻ CPM രൂപീകരിച്ചപ്പോൾ ഇറങ്ങിപ്പോയതിൽ 32-ാമൻ അത്യാസന്ന നിലയിൽ ഒരു ആശുപത്രിയിൽ കിടന്നിട്ടും എന്തേ പാർട്ടിക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ചോദിച്ച് വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം 21-ാം തീയതി ഉച്ചയ്ക്ക് ഞാനവിടെ അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞ വാർത്തയൊക്കെ കേട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോഴും അധികം ആളുകളൊന്നും അവിടെ ഇല്ല. 2-3 മണിക്കൂർ കഴിഞ്ഞു മരിച്ചു എന്നുള്ള ഡിക്ലറേഷൻ വന്നു കഴിഞ്ഞ് ഭൗതിക ശരീരം താഴത്തെ കിടക്കൊണ്ടുവന്നപ്പോൾ ഒരു 10-100 ആളുകൾ അവിടെ നിന്ന് കണ്ണേ കരളെ VSA എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിക്കുന്നു. ഞാനും അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം AK സെന്ററിലേക്ക് കൊണ്ടുപോകണം. എന്നാൽ AK സെന്ററിലേക്ക് ഒന്ന് പോയി അദ്ദേഹത്തെ അവിടെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ച് ഞാനും എൻ്റെ സുഹൃത്ത് ജി ശക്തിധരനും കൂടി ഓട്ടോറിക്ഷയിൽ കയറി ഞങ്ങൾ AK സെന്ററിന് മുമ്പിൽ ചെല്ലുമ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ കാണുന്ന കാഴ്ച അത്യസാധാരണമായിരുന്നു, അത്യഭൂതപൂർവമായിരുന്നു. ഏതാണ്ട് 1-2 മണിക്കൂറുകൾ കൊണ്ട് AKG സെന്ററിന് മുമ്പിൽ ഒരു ജനസാഗരം, ആയിരക്കണക്കിന് ആളുകൾ കണ്ണേ കരളെ VS അമരനാണ്, VS മരിക്കുന്നില്ല, VS ഞങ്ങളിലൂടെ ജീവിക്കുന്നു, ഞങ്ങളുടെ രക്തത്തിലൂടെ ജീവിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്ന ആയിരങ്ങളെ പെട്ടെന്ന് AKG സെന്ററിന്റെ മുമ്പിലേക്ക് നാല് ഭാഗത്തു നിന്നും ഒഴുകിയെത്തുകയാണ് സുഹൃത്തുക്കളെ. ഇതെന്തൊരു പ്രതിഭാസമാണ് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം 6-7 വർഷക്കാലമായി നിശബ്ദനായി ജീവിക്കുന്നൊരു മനുഷ്യൻ, ഒരു മാസമായി ആശുപത്രിയിൽ കിടന്നൊരു മനുഷ്യൻ, സ്വാഭാവികമായ സമയമൊക്കെ കൊണ്ട് അങ്ങനെ ഒരാളെക്കുറിച്ചിട്ടുള്ള ചിന്ത ജനങ്ങളുടെ ചിന്താമണ്ഡലത്തിൽ നിന്നും മാഞ്ഞു പോകേണ്ടതല്ലേ. എന്നാൽ ഇത് പൊടുന്നനെ ഇത് എവിടുന്നാണ് ഈ മനുഷ്യർ കയറി ഇങ്ങനെ വന്നത്? അത്യഭൂതപൂർവമായിരുന്നു ആ കാഴ്ച, വൈകാരികമായിരുന്നു ആ കാഴ്ച. അതിനെ തുടർന്ന് VSന്റെ ഭൗതിക ശരീരം ദർബാർ ഹാളിൽ വെച്ച് 22-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് ആരംഭിച്ച വിലാപയാത്ര ആ പോകുന്ന വഴിയിലൊക്കെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആലോചിച്ച് നോക്കുമ്പോൾ എന്തൊരു പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അലറി കരയുന്ന ജനങ്ങൾ, പിഞ്ചു കുട്ടികൾ, ചെറുപ്പക്കാർ, രാത്രി വന്നിട്ട് VS വരുന്നത് കാത്ത് താമസിച്ചിട്ട് അവിടെ കൊതുകടിയുള്ള ടെന്റിൽ കിടക്കുന്നവർ, ആബാലവൃദ്ധം ജനങ്ങൾ, തങ്ങളുടെ കുടുംബത്തിൽ ആരോ പെട്ടെന്ന് മരിച്ചുപോയി എന്ന് തോന്നുന്നത് പോലെ VSനെ കാത്ത് രണ്ട് പാതയോരങ്ങളിൽ വന്ന് കാത്തു നിൽക്കുകയാണ്. തങ്ങളുടെ വീട്ടിൽ ആരോ നഷ്ടപ്പെട്ടവരെ പോലെ എന്നിട്ടാണ് ആളുകൾ പറയുന്നത്. ഒരു ചെറുപ്പക്കാരൻ തൻ്റെ ഏതോ 2-3 വയസ്സുള്ള ഒരു കൊച്ചിനെയും തോളത്ത് വെച്ചുകൊണ്ട് കുടയും ചൂടി നിൽക്കുന്നത്. എന്താണ് തോളത്ത് വെച്ച് ഈ കുടയും ചൂടി നിൽക്കുന്നത് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ വീട്ടിലുള്ളതിനേക്കാൾ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളെ കാണാനാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്നാണ് അയാളുടെ മറുപടി. ഈ പറഞ്ഞ പോലെ നമ്മുടെ ചിന്തയ്ക്ക് നമുക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ കഴിയാത്ത നിലയിലാണ് VSനോട് ജനങ്ങളുടെ പെരുമാറ്റം. പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണ്ടേ, എന്തുകൊണ്ടാണ് ജനങ്ങളിങ്ങനെ VSനോട് പെരുമാറുന്നത്? നമ്മളത് ഒന്ന് ആലോചിക്കണ്ടേ. ആലോചിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താ? ഒന്ന്, VS Achuthanandan നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, VS Achuthanandan അനീതിക്ക് വേണ്ടിയും സ്ത്രീവിരുദ്ധതയ്ക്കെതിരെയും ഭൂമി കയ്യേറ്റത്തിനെതിരെയൊക്കെ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ തങ്ങൾക്ക് വേണ്ടി നടത്തിയതാണെന്ന് ജനങ്ങൾക്ക് തോന്നുന്നു. അതാണ് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞത്, ഞങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും അതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി പോരാടിയത് VS ആണ് എന്നുള്ള ഒരു തോന്നൽ. ഇപ്പോൾ VS കാട് കയറിയത്, മല കയറിയത്, VS ബഹിരാഷ്ട്ര കുത്തകൾക്കെതിരെ സമരം ചെയ്തത്, VS കഞ്ചാവ് കർഷകരെ പിടിക്കാൻ പോയത്, VS online ലോട്ടറിക്കെതിരെ സമരം ചെയ്തത്, ഇതെല്ലാം തന്നെ VS തങ്ങൾക്ക് വേണ്ടി ചെയ്തതാണെന്നുള്ള ബോധ്യം, ആ തിരിച്ചറിവ് ജനങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നു. ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ VSന്റെ അന്ത്യയാത്ര കാണാൻ വേണ്ടിയിട്ട് റോഡിന്റെ ഇരുവശങ്ങളിലും തടിച്ചു കൂടുന്നത്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ജനങ്ങൾക്ക് വലിയൊരു കുറ്റബോധമുണ്ട്. എന്താ കാരണം? തങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ പ്രവർത്തിച്ചിട്ടും, തങ്ങൾക്ക് വേണ്ടി VS Achuthanandan തൻ്റെ ജീവിതകാലം മുഴുവൻ ഉഴിഞ്ഞു വെച്ചിട്ടും, തങ്ങൾക്ക് വേണ്ടി കാട് കയറിയിട്ടും മല കയറിയിട്ടും, തങ്ങൾക്ക് വേണ്ടി നിക്ഷിപ്ത താല്പര്യക്കാർക്കെതിരെ അചഞ്ചലമായിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടും, തങ്ങൾക്ക് വേണ്ടി ബഹിരാഷ്ട്ര കുത്തുകൾക്കെതിരെ പോരാടിയിട്ടും ഈ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലും പൊതുമണ്ഡലത്തിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരാൽ തന്നെ പീഡിപ്പിക്കപ്പെട്ടല്ലോ എന്നുള്ള ഒരു കുറ്റബോധം. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയിലൊക്കെ തന്നെ ജനങ്ങൾ തടിച്ചുകൂടി എന്തുകൊണ്ടാണ്? അതും ഒരു കുറ്റബോധമായി. ഉമ്മൻചാണ്ടിയെ സോളാർ കേസ് എന്നൊക്കെ പറഞ്ഞ് തെറ്റായ രീതിയിൽ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കുറ്റബോധമായിരുന്നു, ഒരു ഗിൽറ്റായിരുന്നു. അതേ ഗിൽറ്റ് തന്നെയാണ് വി എസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജനങ്ങൾക്കുള്ള കുറ്റബോധം അവർ വി എസിനോട് പറയാതെ പറയുകയാണ്. ജനങ്ങൾക്കുള്ള കുറ്റബോധം അവരുടെ മനസ്സിനെ മഥിക്കുന്നത് കൊണ്ടാണ് വി എസ് അന്ത്യയാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പാതയോരങ്ങൾക്ക് ഇരുവശത്തും ജനങ്ങൾ തടിച്ചു കൂടുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, എത്രയോ പതിറ്റാണ്ട് കാലം ഈ വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ ഈ ഇതിഹാസ പുരുഷനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനെ ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി പീഡിപ്പിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, 2001 2006 കാലഘട്ടത്തിൽ എത്ര ഉദാത്തമായിട്ടുള്ള പോരാട്ടങ്ങൾ അനീതിക്കെതിരെ വി എസ് അച്യുതാനന്ദൻ നടത്തി. അത് നടത്തിയപ്പോഴെല്ലാം ആ അനീതിയുടെ ഭാഗത്തായിരുന്നില്ലേ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള പിണറായി വിജയൻ? വി എസ് ഇത്രയും അനീതിക്കെതിരെ പോരാട്ടം നടത്തിയിട്ടും 2006-ൽ വി എസിനെ മറികടന്ന് മുഖ്യമന്ത്രിയാവാൻ ശ്രമിച്ച ആളല്ലേ പിണറായി വിജയൻ? വി എസിനെ പാർട്ടിയിൽ ചവിട്ടി ഒതുക്കിയ ആളല്ലേ പിണറായി വിജയൻ? വി എസിനെ പാർട്ടിയിൽ മൂലക്കിരുത്തിയ ആളല്ലേ പിണറായി വിജയൻ? അങ്ങനെ ഇരിക്കേണ്ട ഇരുന്ന ആളായിരുന്നോ വി എസ്? വി എസ് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ മുഴുവൻ പാർട്ടിക്ക് വേണ്ടിയായിരുന്നില്ലേ? പാർട്ടിയുടെ അടിത്തറ വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളല്ലേ വി എസ് നടത്തിയത്? വി എസ് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടങ്ങൾ മുഴുവൻ നടത്തിയത്. വി എസ് യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആസ്തിയാവേണ്ടതായിരുന്നില്ലേ സുഹൃത്തുക്കളെ? എന്നാൽ ഓരോ നിമിഷവും വി എസിനെ പീഡിപ്പിക്കുകയും വി എസിനെ ഈ പറഞ്ഞ പോലെ പരിഹസിക്കുകയും അപകീർത്തിപ്പെടുത്തുകയല്ലേ പിണറായി വിജയൻ ചെയ്തത്? അവസാനം 2006-ൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി വി എസ് മുഖ്യമന്ത്രി ആയതിനു ശേഷവും വി എസിനെ ഒരു തടവുകാരനെ പോലെ ഇടുകയല്ലേ പിണറായി വിജയൻ ചെയ്തത്? വി എസ് മുഖ്യമന്ത്രി ആയതിനു ശേഷവും വി എസ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായി AKG സെന്ററിൽ നിന്ന് പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ തീട്ടൂരം കൽപ്പിക്കുകയല്ലേ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരുന്നത്? മുഖ്യമന്ത്രിയായിട്ടുള്ള വി എസിന് മുഖ്യമന്ത്രിയായപ്പോൾ തന്നെ വിജിലൻസ് വി എസിന്റെ കയ്യിൽ നിന്ന് എടുത്തു മാറ്റി. വി എസ് എന്ത് ചെയ്യണം എന്നുള്ളത് സംബന്ധിച്ച് പിന്നെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു ഇയാൾ പാർട്ടി ഓഫീസിൽ നിന്ന്, പാർട്ടി സെക്രട്ടറി. അങ്ങനെ വി എസിനെ ഈ പറഞ്ഞ പോലെ കുരുക്കിയിട്ടു, വി എസിനെ ഒരു തടവുകാരനാക്കി. എന്നിട്ട് അയാൾ മുഖ്യമന്ത്രിയായപ്പോൾ എന്താ സ്ഥിതി? പിണറായി വിജയൻ മുഖ്യമന്ത്രിയായപ്പോൾ പാർട്ടി സെക്രട്ടറിക്ക് പുല്ലുവിലയല്ലേ? മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പിണറായി വിജയന് തോന്നിയ പോലെയല്ലേ കാര്യങ്ങൾ ചെയ്യുന്നത്? അപ്പൊ അതുകൊണ്ട് പാർട്ടിക്കകത്തും മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഇത്രയേറെ പീഡിപ്പിക്കപ്പെട്ട ഒരു മനുഷ്യനാണല്ലോ വി എസ് അച്യുതാനന്ദൻ എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ വി എസ് അച്യുതാനന്ദനുള്ള കുറ്റബോധം പ്രകടിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്രയും പതിനായിരക്കണക്കിന് ആളുകൾ വി എസിന് ഈ പിന്നെ ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് പാതയോരങ്ങളിൽ വരുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മനുഷ്യൻ ഭൗതികമായി ഇനി നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ, ആ ഇതിഹാസ പുരുഷൻ ഭൗതികമായി നമ്മുടെ കൂടെ ഇല്ലെങ്കിൽ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു വിങ്ങൽ നൽകിക്കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു വികാരമായി, ഒരു വിങ്ങലായി വി എസ് ഇനിയും വർഷങ്ങളോളം നമ്മുടെ മനസ്സിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത വി എസും ഊർജമായിരിക്കും, ഇല്ലാത്ത വി എസും നമ്മുടെ മനസ്സിലൊരു വികാരമായിരിക്കും എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വി എസ് ഇല്ലാത്തത് ഇനി എന്നെ സംബന്ധിച്ച് തീരാ നഷ്ടമാണെങ്കിൽ പോലും എൻ്റെ മുന്നോട്ടുള്ള അഴിമതിക്കെതിരെയും അനീതിക്കെതിരെയുമായിട്ടുള്ള പോരാട്ടത്തിൽ എൻ്റെ മനസ്സിലെ ഒരു കത്തുന്ന വികാരമായി വി എസ് നിരന്തരം നിലകൊള്ളും എന്ന് മാത്രമേ എനിക്ക് എൻ്റെ പ്രേക്ഷകർക്ക് ഒരു ഉറപ്പ് നൽകാനാവൂ.